ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ LDF സർക്കാർ സ്വീകരിച്ചത് ലജ്ജാകരമായ നിലപാടാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇക്കാര്യത്തിൽ കോൺഗ്രസിൻ്റേത് ഇരട്ടത്താപ്പാണെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. കൊല്ലത്ത് NDA മഹാസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു നരേന്ദ്രമോദി.
The conduct of Kerala's LDF government on the Sabarimala issue will go down in history as one of the most shameful behaviors by any party and government. We knew that the communists do not respect Indian history, culture and spirituality. But nobody imagined they would have such hatred.
കൊല്ലത്ത് നിന്ന് സെയ്ഫ് സൈനുലാബ്ദീനുണ്ട് വിവരങ്ങളുമായി. സെയ്ഫ്, എന്താണ് പ്രധാനമന്ത്രി പ്രസംഗിക്കുന്നത്?
ശബരിമല വിവാദം ഉണ്ടായതിനു ശേഷം ഒരു പൊതുവേദിയിൽ ശബരിമല വിഷയത്തെക്കുറിച്ച് പ്രധാനമന്ത്രി ആദ്യമായിട്ടാണ് പ്രതികരിക്കുന്നത്. നേരത്തെ ഒരു News ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ മാത്രമാണ് നടത്തിയത്. എന്നാൽ സംസ്ഥാന സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങൾ തന്നെയാണ് പ്രധാനമന്ത്രി ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി രാജ്യം ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന വിഷയമാണ് ശബരിമല വിഷയം. LDF സർക്കാർ ഈ വിഷയത്തിലെടുത്ത നിലപാട് ലജ്ജാകരവും നാണം കെട്ടതുമാണ്. ഇത് അത്തരത്തിലായിരിക്കും ചരിത്രം രേഖപ്പെടുത്തുക എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. Kerala ത്തിലെയും മറ്റ് കമ്മ്യൂണിസ്റ്റുകാരും ചരിത്രം, ഇന്ത്യയുടെ സംസ്കാരത്തെയും ചരിത്രത്തെയും ആധ്യാത്മികതയെയും ഒന്നും അംഗീകരിക്കാത്ത ആൾക്കാരാണെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. കോൺഗ്രസിന്റെ ഇക്കാര്യത്തിലുള്ള നിലപാടിനെയും പ്രധാനമന്ത്രി പരിഹസിച്ചു. കോൺഗ്രസിന് രണ്ട് നിലപാടാണ് ഇക്കാര്യത്തിലുള്ളത്. പാർലമെന്റിൽ ഒരു നിലപാടെടുക്കും, പത്തനംതിട്ടയിൽ മറ്റൊരു നിലപാടെടുക്കും. അങ്ങനെ രണ്ട് നിലപാടാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മുത്തലാഖ് വിഷയത്തിൽ ഈ വിഷയത്തിലും പ്രധാനമന്ത്രി Kerala ത്തിലെ എംപിമാരടക്കമുള്ളവരെ വിമർശിച്ചു. Kerala ത്തിലെ UDFന്റെ എംപിമാരടക്കം വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മുന്നോക്ക സംവരണത്തിൽ എതിർത്ത് വോട്ട് ചെയ്ത മുസ്ലിം ലീഗിന്റെ 3 എംപിമാരെയും പ്രധാനമന്ത്രി വിമർശിക്കുകയും ചെയ്തു. അങ്ങനെ തന്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ പറയുന്നതിനൊപ്പം തന്നെ UDFനെയും LDFനെയും കടന്നാക്രമിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി സെയ്ഫ്.